ഗംഭീരമായിട്ട് ഇന്ന് ഡിസംബർ 1 മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇതിൻ്റെ സംഘാടകരാണ്. അതായത് പവലിയനിലെ ട്രോഫി പവലിയനാണ് നിൽക്കുന്നത്. അപ്പോൾ സംഘാടകരെ കണ്ടു. നമസ്കാരം.
നമസ്കാരം.
ഏതൊരു പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിനും പിന്നണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ അതെന്ന് പറയുന്നത്, ബാക്ക് ബോൺ എന്ന് പറയുന്നത് സംഘാടകർ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ സംഘാടനമൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
ഇപ്പോഴത്തെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ളൊരു സമയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനപ്രതിനിധികൾക്കൊന്നും ഇലക്ഷൻ്റെ കാലഘട്ടമായതുകൊണ്ട് ഈ കാര്യങ്ങളിൽ നിൽക്കാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് അധ്യാപക സംഘടനകളാണ് എല്ലാ കമ്മിറ്റികളും ഏറ്റെടുത്തിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, എല്ലാം. അപ്പോൾ അധ്യാപക സംഘടനകൾ തന്നെ നേരിട്ട് ഇതെല്ലാം ഏറ്റെടുത്ത് നടത്തേണ്ടത്, മറ്റേ ജനപ്രതിനിധികളുടെ ഒരു സഹായം ഇപ്പോൾ വിശേഷിച്ച് ലാ ആൻഡ് ഓർഡർ പോലുള്ള കമ്മിറ്റികൾക്ക് കിട്ടുമായിരുന്നു.
അതെ അതെ
എന്തെങ്കിലും എവിടെയെങ്കിലും പോരാക്കുറവുണ്ടെങ്കിൽ അവരുടെ ഒരു ഇടപെടൽ വളരെ സഹായകരമായിരുന്നു.
ഉണ്ടാവും.
പക്ഷേ ഇപ്പം നമുക്കതില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ എല്ലാ വർഷവും ഇതേപോലെയുള്ള മേളകൾ നടത്തി ഉള്ളൊരു ശീലമുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് വളരെ നന്നായി ഭംഗിയായിട്ട് മേള മുന്നോട്ട് പോവുകയാണ്.
അതെ, മുന്നോട്ട് പോവാണ്. എങ്ങനെയൊക്കെയാണ് സ്റ്റേജ് അറേഞ്ച്മെന്റ്സ് ഒക്കെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ നമ്മുടെ നേരത്തെ ഇലക്ഷൻ്റെ ഒരു സമയത്തിന് മുൻപ് നമ്മൾ തീരുമാനിച്ചിരുന്നത് ആറ്റിങ്ങൽ ബോയ്സ് ആയിരുന്നു മെയിൻ വേദി.
ബോയ്സ് ആയിരുന്നു. അതെ,
പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി ബോയ്സ് ഹൈ സ്കൂള് ഇലക്ഷൻ്റെ ആവശ്യങ്ങൾക്ക് എടുത്ത സമയത്ത് നമുക്ക് ഗേൾസിലേക്ക് വെന്യൂ പ്രധാന വേദി മാറ്റേണ്ടി വന്നു.
മാറ്റേണ്ടി വന്നു.
ഇപ്പോൾ ഗേൾസിനകത്ത് തന്നെ മൂന്ന് വേദികൾ, ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും വേദികൾ ആറ്റിങ്ങൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളായി. അതിനുശേഷം വരുന്ന വേദികൾ വരുന്നത് CSIക്കകത്താണ്. അതിനകത്ത് ഏകദേശം 4 വേദികൾ, അതിനടുത്ത് തൊട്ടടുത്ത് LMS LP school വേദിയായിട്ട് മാറി. അതിനോടൊപ്പം തന്നെ DO ഓഫീസിനകത്തൊരു സ്കൗട്ടിൻ്റെ ഹാളുണ്ട്, അത് ഉപയോഗിക്കുന്നു. ബോയ്സ് ഹൈ സ്കൂൾ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. ബോയ്സ് ഹൈ സ്കൂളിൻ്റെ ഏറ്റവും പിറകിലത്തെ ഭാഗം ഇലക്ഷനെ ബാധിക്കാത്ത വിധത്തിൽ അവിടെയും ഒരു പ്രധാനപ്പെട്ട വേദി നടക്കുന്നു.
അപ്പൊ ഇലക്ഷൻ ഇതൊരു ബുദ്ധിമുട്ടായി മാറിയോ?
ഇല്ല, ഇലക്ഷന് നമ്മുടെ വേദികൾ മാറി എന്നുള്ളതല്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളില്ല.
ഇലക്ഷൻ
ഈ പറഞ്ഞ ജനപ്രതിനിധികളുടെ ഒരു കുറവ് നമുക്കുണ്ട്. അല്ലാതെ ഇപ്പോൾ ഇലക്ഷൻ ഈ സമയത്ത് നമുക്ക് നടത്തിയേ പറ്റൂ. കാരണം ജനുവരിയിൽ സംസ്ഥാന മേള വരുന്നു.
അതെ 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 അതെ
അതിന് മുന്നായിട്ട് ഇത് നടത്തി തീർത്താൽ മാത്രമേ കുട്ടികളുടെ അവസരം നിഷേധിക്കപ്പെടാതിരിക്കാൻ പറ്റൂ.
അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉള്ള സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, പക്ഷേ ഇതുവരെയുള്ളതിനനുസരിച്ച് യാതൊരുവിധ തടസ്സവുമില്ലാതെ ഭംഗിയായി മേള പോകുന്നു എന്നുള്ളതാണ്.
ഗംഭീരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അത് ഗംഭീരമായിട്ട് തന്നെയാണ്.
എങ്ങനെയാണ് ഫുഡിൻ്റെയൊക്കെ ഭാഗങ്ങൾ എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്?
ഫുഡിൻ്റെ
റവന്യൂ കലോത്സവങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും ഫുഡായിരിക്കും അല്ലേ സാർ?
അതെ അതെ അതെ.
അപ്പോൾ ഈ തവണ ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്ക് എങ്ങനെയാണ് ഫുഡ് ഐറ്റംസ് ഒക്കെ വരുന്നത്?
ഫുഡ് നമ്മുടെ കോളേജ് ഗ്രൗണ്ടിലാണ്, ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജ് ഗ്രൗണ്ടിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ഇന്ന് ഉച്ചഭക്ഷണം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ പെട്ടെന്ന് സംഘടിപ്പിച്ചതിലുള്ള കുറച്ച് സംഘാടനത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ അതിനകത്തുണ്ട്. എങ്കിലും എല്ലാ പോരായ്മകളും ഉണ്ടാകാത്ത നിലയിൽ അധ്യാപക സംഘടനകൾ 100%, കാരണം ഇപ്പം ജനപ്രതിനിധികളെ നമുക്കതിനകത്ത് ഇപ്പം ഈ ഒരു അവസ്ഥയിൽ ഈ പ്രോട്ടോക്കോൾ നിലനിൽക്കുന്നതുകൊണ്ട് അവരുടെ ഒരു സഹകരണം നേരിട്ട് പ്രത്യക്ഷത്തിൽ ബുദ്ധിമുട്ടാണ്.
ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതെ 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 അതെ, ഇല്ല എന്നുള്ളതേ ഉള്ളൂ.
അതേപോലെ ഞാൻ കൈകാര്യം ചെയ്യുന്നത് വെൽഫെയർ.